നമുക്ക് ഈ വണ്ടി കസ്റ്റമർക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് പുതിയ ഇൻഷു അതായത് പുതിയ ഇൻഷുറൻസിൽ നമുക്ക് കസ്റ്റമർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസലാണ്.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം. ആ
ഇത് നമുക്ക് എൺപത്തി ഒൻപതിനായിരം രൂപ ഫിക്സഡ് പ്രൈസ്. ഇത് ബാറ്ററി എല്ലാം പുതിയ ബാറ്ററിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്.
ഉണ്ട്. ആ ആ
ഇത് നമുക്ക് കസ്റ്റമർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഇത് തൊണ്ണൂറ്റയ്യായിരം, ഇത് തൊണ്ണൂറ്റി മൂവായിരം കേട്ടോ
തൊണ്ണൂറ്റി മൂവായിരം, ഒരു ലക്ഷത്തിനകത്ത് സെക്കൻഡോ തേർഡോ ആണെന്ന് തോന്നുന്നു. ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
നിലവിലുള്ളല്ലേ കൊടുക്കാം.
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ ഇതിന്റെ വില.
ആ എന്തായാലും കുറച്ച് തരും.
കാരണം രണ്ടായിരം ഞാനും അത്യാവശ്യം നല്ല വിലക്ക് എടുത്താണ് വണ്ടി, നല്ല വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് ഫൈനൽ പ്രൈസ്, ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് ഫൈനലാണ്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്
അപ്പൊ അവരോട് വിൽക്കാൻ വേണ്ടി രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നമുക്ക് അവർ പറഞ്ഞ വില അതാണ്, രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം. എന്തായാലും കുറക്കും.
പിന്നെ എന്ന് പറഞ്ഞാല് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും തീരെ
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും DREAM WHEELS തന്നെ എത്തിയിട്ടുണ്ട്. ഇല്യാസ് ഖാന്റെ അടുത്താട്ടോ. വണ്ടികൾ വീണ്ടും വീണ്ടും കുറെ വണ്ടികളുണ്ട്. സ്വിഫ്റ്റുകളൊക്കെ നമ്മൾ ഫസ്റ്റ് പാർട്ട് പരിചയപ്പെട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ കുറെ വണ്ടികൾ, ചെറുവണ്ടികൾ മെയിൻ ആയിട്ട് അൾട്ടോള തുടങ്ങുന്ന ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മുതലാണ്. വർണ്ണകൾ ഏകദേശം ഒരു ലക്ഷത്തിന്റെ ഉള്ളിലല്ലേ മാക്സിമം ലോണുള്ള വണ്ടികൾ കൊടുക്കുക. നമ്മൾ കൂടുതൽ ഇല്യാസ് ഖാണ്. നമ്മൾ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖം.
ഉഷാറല്ലേ?
ഓ ലൊക്കേഷൻ ഇത് കോഴിക്കോട് മഞ്ചേരി റോട്ടിലെ പുല്ലാനൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ആ പ്രോപ്പർ ലൊക്കേഷൻ പുല്ലാനൂരാണ്.
അതെ, പുല്ലാനൂർ സ്കൂളിന്റെ നേരെ opposite, Pullanur G S S S സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ഇവിടെ സ്കൂൾ ഉണ്ടായിരുന്നു, നേരെ ഓപ്പോസിറ്റ് തന്നെ. ആ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നത്.
അതെ അതെ അതെ, എല്ലാം ഗ്യാര പറഞ്ഞേ കൊടുക്കുകയുള്ളൂ.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി
ആക്സിഡന്റ് ഉള്ള കാര്യങ്ങൾ ആക്സിഡന്റ് ഉണ്ടെന്ന് പറഞ്ഞേ കൊടുക്കുകയുള്ളൂ.
എല്ലാം പറഞ്ഞ് ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ബാക്കി പിന്നെ കസ്റ്റമർക്ക് അവരെ ഇഷ്ടത്തിനനുസരിച്ച് വർക്ക്ഷോപ്പിലോ എവിടെയോ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ചെക്കിങ് ഗ്യാരണ്ടിയോട് കൂടി എടുത്താൽ മതി.
ആ ഉറപ്പെടുത്തി എടുക്കുക. നിങ്ങൾ വന്നോളൂ, നിങ്ങൾ വന്നല്ല ഉറപ്പെടുത്തി എടുത്തോളെ.
അത്ര എടുത്താൽ മതി.
അതേമാതിരി വരുമ്പോ അറിയുന്ന ഒരാളിങ്ങനെ വന്നോളി, ഇന്ന് ചെക്ക് ചെയ്ത് എടുക്കാനല്ലേ.
അതെ അതെ, മുപ്പത്തൊമ്പതിനായിരം തൊട്ട് തുടങ്ങുന്നുണ്ട് ചെറിയ കസ്റ്റമർക്ക്.
എത്ര മുതൽ വണ്ടി തുടങ്ങുണ്ടോടാ? ആ
പിന്നെ ടാക്സി വണ്ടികൾ വരുന്നുണ്ട്.
ആ
ഇപ്പൊ നേരത്തെ കണ്ടല്ലോ വെറിറ്റോ ഉണ്ട്, വിസ്റ്റ കിടപ്പുണ്ട്, പിന്നെ എട്ടിയോസ് വരാനുണ്ട്.
ആ അതെ. ആ കുറെ വണ്ടികൾ വരാനുണ്ട്.
ആ അതെ അതെ. പിന്നെ ടാക്സിയിലാണെങ്കിൽ ഫോർഡിന്റെ അസ്പയർ ടാക്സി വണ്ടികളുണ്ട്, രണ്ട് മൂന്നാല് വണ്ടി വരാനുണ്ട്.
ടാക്സികളാണെങ്കിലും ഇനി പ്രൈവറ്റ് ആണെങ്കിലും ഉണ്ട്. ആ
അല്ല ഉള്ളതാണ്, ഇപ്പൊ റെഡിയിലുള്ള.
ആ
ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ടാക്സി വണ്ടി.
അതെ, ഒന്നാമത് സ്ഥലപരിമിതിയാണ്, അതാ ഒന്നാമത് മെയിൻ ആയിട്ടില്ലേ.
അതെ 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 അതെ, യെസ് യെസ്, എല്ലാം കാണാം.
ഒക്കെ വീഡിയോയിൽ ഇങ്ങനെ കാണല്ലേ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക.
പിന്നെ
നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറഞ്ഞപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വണ്ടി ചെറിയ കായിന്റെ സെന്നസില, ചെറിയ കായിന്റെ ഞാൻ കണ്ടില്ലേ? എന്റെ
രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി, പുതിയ പേപ്പറാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, ടയർ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്.
ആ ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി, ഇത് ഒരു ലക്ഷത്തിന്റെ അകത്താണ് തോന്നുന്നു ഓട്ടം.
ആ ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്.
ആ ആ
ഇത് നമുക്ക് കസ്റ്റമർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഇത് തൊണ്ണൂറ്റയ്യായിരം, ഇത് തൊണ്ണൂറ്റി മൂവായിരം കേട്ടോ.
തൊണ്ണൂറ്റി മൂവായിരം, ഒരു ലക്ഷത്തിനകത്തുള്ളതാണ്. തൊണ്ണൂറ്റി ഇതൊന്നും ഇനി കുറയാനുണ്ടാവില്ല.
ഇല്ല, ഓക്കെ, മാക്സിമം മുട്ടിച്ചാ പറയുന്നുണ്ട്.
നല്ല വണ്ടിയാണ്. അതായത് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ. ഇതിന് പറഞ്ഞ പ്രത്യേകത, ഇത് വാഗണ വാഗണറിന്ന് വരുന്ന അതേ സെയിം എഞ്ചിനാണ് ഇതിന് വരിക.
ആ ഹൈറ്റിലിരുന്ന് ഓടിക്കാം. ഓക്കെ,
ടു ഡോർ പവർ window വരുന്നുണ്ട്, A C, power steering, power window, central lock.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ടയർ ഇതാ നാല് ടയറും പുതിയ ടയർ നാല് പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ അത് ഉഷാറാണ്.
നാല് ടയറുണ്ട്, നല്ല ടയറുകളാണ്.
ആ
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. വീട്ടിലിനിപ്പോ വലിയ വണ്ടി വീട്ടിലുള്ളവർക്കാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ.
എണ്ണ അടിച്ചു വിടുക, ബൈക്കിന്റെ ഉപയോഗം നടക്കും.
ആ അതെ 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 നമ്മൾ തൊണ്ണൂറ്റി മൂവായിരം രൂപക്ക് കൊടുക്കാം.
ഓക്കെ, മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
ഇതും പതിനഞ്ച് കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും, കിട്ടും കിട്ടും.
പെട്രോൾ എന്തായാലും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ് ആണ് കിടക്കുന്നുണ്ട്. ഞങ്ങളില്ലേ?
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഡീസലാണ്.
ആ
ഇത് നമുക്ക് എൺപത്തി ഒൻപതിനായിരം രൂപ ഫിക്സഡ് പ്രൈസ്. ഇത് ബാറ്ററി എല്ലാം പുതിയ ബാറ്ററിയാണ്.
ഫുള്ള് വെച്ചു.
ആ ഫിക്സഡ് പ്രൈസ് ആണ്, അതിൽ കുറയുണ്ടാവില്ല.
എൺപത്തൊമ്പതിനായിരം റുപ്യൊക്കെ ഫിക്സ് ആയിട്ട് കൊടുക്കുക. കുറെ ആയില്ലേ ഇനി?
എൺപത്തി ഒമ്പതിനായിരം രൂപ ഫൈനൽ പ്രൈസ് വരും, അതിൽ കുറയുണ്ടാവില്ല.
ആ
പിന്നെ കുറയണം.
മാക്സിമം പൊട്ടിച്ചാണ് പറഞ്ഞില്ലേ?
അതെ അതെ, നല്ല വണ്ടി, കുഴപ്പമൊന്നുമില്ല. ഈ പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ പുറത്തോടി ഉണ്ടാവും.
ഓണർഷിപ്പ്
ഓൺഷിപ്പ് തേർഡാന്ന് തോന്നുന്നു, സെക്കൻഡ് തേർഡ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, തട്ടുമുട്ട അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ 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 കുഴപ്പങ്ങൾ. എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം, ഒരു ഓഫർ പ്രൈസ് ആണ്, അതൊക്കെ കിട്ടും.
ഫൈനൽ കൊടുക്കാം. ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും അല്ലേ? ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
പിന്നെ പ്രത്യേകം പറയാനുള്ള ബീറ്റ് എന്ന് പറയുന്ന വണ്ടി അറിയുന്നവർക്കാണെങ്കിൽ ഇപ്പൊ നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ, അറിയുന്നവർക്ക് പിന്നെ ഇതിനെ പറ്റി ഓടിച്ചവർക്ക് എന്തായാലും പറ്റി അറിയും അല്ലേ?
ഏഹ് അറിയാലോ. അതെ അതെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
വരുന്നതെല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുത്തോളി. അതാണ്.
എല്ലാവർക്കും അങ്ങനെ ഒറ്റയടിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമല്ല ബീറ്റ് എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ, അതിലിരുന്ന് ഓടിക്കാല്ലേ.
അതെ.
അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായിന്റെ ഒമ്നിയാണ് കിടക്കുന്നത്.
ഓമിനി രണ്ടായിരത്തി എട്ട് മോഡല്, ഫൈവ് സീറ്റ് അല്ല, ആ യെസ്, സെവൻ സീറ്റർ വണ്ടിയാണ്, സെവൻ സീറ്റർ വണ്ടിയാണ്.
ഫൈവ് സീറ്റാ സെവൻ സീറ്റാ? ആ സെവൻ സീറ്റ് ആണ്. സെവൻ സീറ്റ് വണ്ടി. ആ രണ്ടായിരത്തി ഒമ്പതാ.
രണ്ടായിരത്തി എട്ട് മോഡല്, പുതിയ paper.
Full paper clear. Okay.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ കിലോമീറ്റർ ആ
ഓട്ടം ഒരു ലക്ഷത്തി താഴെ ഓടിയിട്ടുള്ളൂ. അവിടെ ഒരു പാർട്ടി കൊണ്ടുവരുന്ന ഉപയോഗിച്ചിരുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ.
ഇത് നമുക്ക് എൺപതിനായിരം രൂപ, എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് പുതിയ പേപ്പറാണ് വണ്ടി, പുതിയ പേപ്പറിൽ എൺപതിനായിരം രൂപ ഫൈനൽ പ്രൈസ്.
ഏ ഇത് എൺപതിനായിരം ഉള്ളൂ. ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാനല്ലോ നമുക്ക്. തട്ടുമുട്ട റീപ്ലേസ് ഒന്നുമില്ല. ഫുൾ പക്ക പക്ക വണ്ടി.
ഇല്ല ഇല്ല, ഒന്നുമില്ല, നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
പെട്രോൾ മൈലേജ് എത്ര കിട്ടും? ജസ്റ്റ് ഒന്ന് പതിനഞ്ച് കിട്ടുമോ?
പതിനഞ്ചിന്റെ അകത്ത് അകത്തേ കിട്ടുള്ളൂ,
ആ ലെവലാ കിട്ടുള്ളൂ അല്ലേ? എന്തായാലും കിട്ടുള്ളൂ അല്ലേ? വേറെ എടുക്കുന്നൊക്കെ വേറെ പണിയൊന്നുമില്ല. ചെറിയ ടച്ച് ചെയ്യാണ്ടല്ലേ, ക്ലിയർ ആക്കാനുള്ളൂ അല്ലേ?
വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ടച്ച് ചെയ്യാനേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ വൈറ്റ് കളർ അല്ലേ?
അതെ.
ഏണ്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്. ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ വരുന്ന സെഡ് എക്സ് I എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. A C, power steering, two door power window, central lock, back wiper, ഇങ്ങനെയുള്ള ടയർ കാര്യങ്ങളൊക്കെ നാല് പുതിയ ടയറാണ്.
ആ ആ ടയർ ആ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാം ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം റുപ്യക്ക്.
ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ നല്ല ഉഷാർ വണ്ടില്ലേ?
ഓക്കെ, നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ഓ ഡീസൽ ഡീസൽ എഞ്ചിന് ഇത് ഇരുപതിന്റെ മുകളിലായിട്ട് നമുക്ക് മൈലേജ് ഉണ്ടാവും.
ഡീസൽ ഫ്യൂൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഇരുപത്തി ഓ ഷുവറാ.
എന്തായാലും കിട്ടും. ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ
Ownership second ownership.
Kilometre
Kilometre ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ. അത് ജെനുവിനാണ്, ജെനുവിനാണ്, ചെക്ക് ചെയ്താൽ അറിയാം.
ഓടിണ്ടല്ലേ? ഓക്കെ, ഫുൾ പക്ക വണ്ടി. വരുന്നത് നല്ല ചെക്ക് ചെയ്ത് ഉറപ്പില്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അടുത്ത വണ്ടി Toyota ന്റെ എറ്റിയോസ് ലീവ് അല്ലേ?
ഇത് രണ്ടായിരത്തി യെസ്
ഏണ്ടില്ലേ എന്റെ?
രണ്ടായിരത്തി പതിനാല് മോഡല് ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഫൈനല് നാലേകാൽ ലക്ഷം രൂപയ്ക്ക് നമുക്ക് കേരള നമ്പറിൽ നമുക്ക് കൊടുക്കാം. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമുക്ക് കേരള നമ്പറിൽ കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട്. ആ
രണ്ടായിരത്തി പതിനാല് മോഡൽ, കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ഒക്കെ? ആ
ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി വണ്ടിയാണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഏ കമ്പനി സ്ഥലമുണ്ട്.
ഫേസ് ലിഫ്റ്റ് ചെയ്തതാണ് വണ്ടി.
ആ ഓക്കെ.
ഏഹ്
ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്
ഓണർഷിപ്പ് സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇവിടെ ഇവിടെ സെക്കൻഡ് ഓണർഷിപ്പ് വരും.
നിലവിലുള്ളത്? അത് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വണ്ടി നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
മെയിൻ ഗ്ലാസ് മാറിക്കണത്?
ആ front glass re re registration വണ്ടി ആകുമ്പോ ഒരു പിന്നെ ആ അതെ ഇതായിട്ട് വരും, കുഴപ്പമില്ല.
Main glass മാറിക്കണല്ലേ? മാക്സിമം മാറൂലേ? എത്ര ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപതിന് പുറ മുകളിലുണ്ടാവും.
കുറെ ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലേ? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? വേറെ നിങ്ങൾക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല, നല്ല നല്ല വണ്ടി, നല്ല
മാക്സിമം ലോൺ കയറൂലേ? ഒരു ഒരു അമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ലോണും കയറും. മൂന്ന് മൂന്നര രൂപയൊക്കെ ഏകദേശം ലോണ് കയറും ഇതില്.
മാക്സിമം കയറും അല്ലേ?
മൂന്ന് മൂന്നര വരെയൊക്കെ കയറും.
ഒരു പത്തമ്പത് റുപ്യ ഇറക്കാം നമുക്ക്.
ആ നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് നോക്കാം.
ആ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ചെയ്യാലല്ലേ?
അതെ,
ഓക്കെ. അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിക്കോ.
ഇൻഡിക്കോ അല്ല, ഇൻഡിക്ക വിസ്റ്റ, വിസ്റ്റ ക്വാഡ്രാജെറ്റ്.
ഇൻഡിക്കോ തന്നെ കൊറേ തന്നെയാണ്.
ഇത് ഫുൾ ലോഡ് വണ്ടിയാണ്.
ആ
അതായത് അവറ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ആ ഓക്കെ.
അതായത് അന്ന് ഇറങ്ങിയാലുള്ള ഫുൾ ഫുൾ ലോഡ് വണ്ടിയാണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടി
അതായത് സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണ്.
ആ മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
വി എക്സ് ആണത്. വി എക്സ് എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്.
പിന്നെ മേപ്പടിഞ്ഞില്ല.
ഇല്ല, ഇതിൽ മൈലേജ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപതിന്റെ മുകളിലായിട്ട് നമുക്ക് മൈലേജ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് ഷുവറായിട്ട് കിട്ടും.
ഇല്ല, മൈലേജ് കിട്ടും. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നരന്റെ അടുത്ത് ഓടിയുണ്ട് വണ്ടി.
ഓണർഷിപ്പ് ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്,
ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഒറ്റ ഓണർഷിപ്പാണ് വണ്ടി. ഇതിപ്പോ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, നന്നായിട്ട് ഒന്ന് ഭംഗി കൂട്ടാണ്ട്, ഒന്ന് ടച്ച് ആ ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ എടുത്ത് വൃത്തിയാക്കിയിട്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ ചൊറുക്കൂട്ടാണ്ടല്ലേ? ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യാണ്ട് ചൊറുക്കാക്കി കുട്ടപ്പനാക്കി ഇങ്ങനെ തരും.
അതെ അതെ, ഇത് നമുക്ക് നമുക്ക് കസ്റ്റമർക്ക് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് ഫൈനൽ പ്രൈസ്.
അതാണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് ഫൈനൽ ആണെങ്കിലും കുറേ ഉണ്ടാവില്ല, വൃത്തിയാക്കിയിട്ട് തരും വണ്ടി.
ആ ഓക്കെ. ആ ഓക്കെ. ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് വണ്ടി തരും.
നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ,
ഇല്ല, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ന്യൂ ഷേപ്പ് കണ്ടല്ലോ, നല്ല വണ്ടിയാ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ആ ഇന്റീരിയർ ഒക്കെ കണ്ടില്ലേ?
ഇരുപതിന് മേപ്പട്ട് മൈലേജും കിട്ടും.
ഇത് മാത്രമല്ല നാല് ഡോർ പവറിന്റെ ഒരു ഇതിന്.
ആ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങൾ എല്ലാം വരുന്നതാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, നല്ല വണ്ടിയാണ്, എല്ലാം ഉണ്ട്.
എണ്ണടിച്ച ഓടും അത്ര മാത്രം.
Yes yes.
Okay. അടുത്ത വണ്ടി എല്ലാരും ചോദിക്കുന്ന മുതലാണ് Honda City black colour.
Honda City രണ്ടായിരത്തി ഏഴ് മോഡല്.
ആ അതെ, ഇന്നും തറവാടാണ്, ഇന്നും തറവാടാണ്.
Honda സിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, തറവാടിയാണ് ഇന്നും. അത് അതായത് ഇന്നും തറവാടി ഇപ്പോഴും ഇറങ്ങുന്നുണ്ട് സാധനം.
മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയ വണ്ടി. ആ
ഇതിൽ മെയിൻ ആയിട്ട് എന്ന് വെച്ചാൽ ഈ ഒരു വേരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൈലേജിന്റെ കാര്യത്തിൽ ശരാശരി ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ശരാശരി ഇപ്പോഴും മൈലേജ് കീപ്പ് ചെയ്യുന്ന, മൈലേജ് പെട്രോളിൽ മൈലേജ് കീപ്പ് ചെയ്യുന്ന ഒരു വണ്ടിയാണത്.
ആ പെട്രോള് കിട്ടും. ഓക്കെ.
അതുകൊണ്ട് തന്നെ പിന്നെ കംപ്ലൈന്റ് ഇല്ല.
കംപ്ലൈന്റ് കുറവാ. പെട്രോൾ ആകുമ്പോ പിന്നെ ആ
Honda എന്ന് പറഞ്ഞ സാധനം കംപ്ലൈന്റ് ഗ്യാരണ്ടി കംപ്ലൈന്റ് ഇല്ല. നമ്മ അങ്ങനെ Honda യുടെ കാര്യം ആയതുകൊണ്ട് maruthi ക്ക് പോലും നമ്മൾ ഇത്ര ഗ്യാരണ്ടി കൊടുക്കൂല.
കൊടുക്കൂലല്ലോ അല്ലേ?
ആ അങ്ങനെയാണ്.
ഓക്കെ.
പക്ഷെ ഇവന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
കൊടുത്തിട്ട് ഇവിടെ കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് എളുപ്പം.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഒറ്റ ഓണർഷിപ്പ് ആണ് വണ്ടി.
ഏഴ് മോളിൽ പേപ്പർ എത്ര വേണ്ടേ?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയൊക്കെ ഉണ്ടാവും. A C, power steering, power window, central lock, എന്തൊക്കെ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ paper ആ കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കവർ കാര്യങ്ങളും ഒന്ന് ഞാൻ പറഞ്ഞു, ചെറുതായിട്ട് ഇവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്യാണ്ട് അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം.
ടച്ച് ക്ലിയർ ആക്കിയിട്ട് ഉഷാറാക്കി തരൂ.
ആ വണ്ടി വന്ന് ക്ലിയർ ആക്കി വൃത്തിയാക്കിയിട്ട് തരാം.
ആ ആ എത്ര ചോദിക്കണം എന്നാലേ?
വണ്ടി നല്ല വണ്ടിയാണ്. പിന്നെ ഇത് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ ഇതിന്റെ വില.
ആ എന്തായാലും കുറച്ച് തരും.
കാരണം രണ്ടായിരം ഞാൻ അത്യാവശ്യം നല്ല വിലക്ക് എടുത്താണ് വണ്ടി, നല്ല വണ്ടിയാണ്.
ആ ഓക്കെ, കുറക്കൂലേ?
ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കും. ചെറിയ എന്തെങ്കിലും മാറ്റം, കാരണം ഞാൻ പറഞ്ഞല്ലോ അതിൽ ഈ വൃത്തിയാക്കുന്ന പരിപാടി നമ്മൾ ഇവിടെ ടച്ച് ചെയ്യാണ്ട് രണ്ട് സൈഡ്.
നെഗോഷ്യബിൾ എന്തായാലും ഉണ്ടാവും. ആ ടച്ച് ചെയ്യാണ്ട് ആ കുറച്ച് കമ്മിന്റെ ടയറ് അതും കൊടുക്കാലോ അല്ലേ?
പിന്നെ അതുപോലെ ടയർ ലേശം മോശമുണ്ട്. രണ്ട് ടയർ നമുക്ക് ചെയ്ത് കൊടുക്കാം, രണ്ട് ടയർ ചെയ്ത് കൊടുക്കാം.
എല്ലാം ഉഷാറാക്കിയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി കൊടുക്കുമല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്. മുപ്പത്തി ഒമ്പതിനായിരം രൂപ കസ്റ്റമർക്ക് നമുക്ക് രണ്ടായിരത്തി ഏഴ് മോഡല്.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ, ഗ്യാരണ്ടിയാണ്. മെക്കാനിക്കൽ ഭാഗങ്ങളൊന്നും നോക്കണ്ട, ക്ലിയർ.
നോക്കണ്ടല്ലോ അല്ലേ? ഓക്കെ
അത് Honda ആയതുകൊണ്ട് നമ്മളൊരു കോൺഫിഡൻ്റ് ആണ്. കാരണം ഞാൻ Honda യുടെ വണ്ടി യൂസ് ചെയ്യുന്ന ആളാണ്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് നല്ല വണ്ടിയാണ്. പിന്നെ പറഞ്ഞാൽ മെയിനായിട്ട് അറിയാലോ ഇതിന്റെ സ്റ്റിയറിങ് അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ അത്രയും സ്മൂത്താണ്. ചെറിയ വിരലുകൊണ്ട് ഇങ്ങനെ കറക്കാൻ പറ്റും.
മോഡിഫിക്കേഷന് പറ്റിയ വണ്ടിയാണ് പറയുന്നത്, അതാണ്.
നല്ല വണ്ടി. യെസ്.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ വീണ്ടും.
ഫിഗോ ഫിഗോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
ആ
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വർക്കെല്ലാം എടുത്ത് ഇഞ്ചക്ടർ അടക്കം വയറിംഗ് കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാ പണിയും എടുപ്പിച്ച വണ്ടിയാണ്.
മാറ്റി ക്ലിയർ ആക്കിയ വണ്ടി. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഒന്നരയുടെ മുകളിൽ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിയുണ്ട്. ഓണർഷിപ്പിന് വരും
ഓണർഷിപ്പ് തേടാൻ തോന്നുന്നു നിലവിലുള്ള.
നിലവിലുള്ളത്. വേറെ റീപ്ലേസ് തട്ടുമുട്ട്
ഇല്ല, റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓ ധൈര്യമായിട്ട് കൊടുക്കാം കാര്യങ്ങൾ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
ഏ ഒന്നര ലക്ഷം ഇല്ല, ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി എടുത്ത് തരാം.
ഒന്നേ മുപ്പത്തയ്യായിരം, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
കൊടുക്കാം, ആ കുറച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിപ്പോ ലോൺ കയറും
ഇന്ത്യയിൽ കാര്യങ്ങൾ അത് ലോൺ നമുക്ക് ചെയ്യാൻ നോക്കാം, മാക്സിമം ശ്രമിച്ച് നോക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? എന്തായാലും ഒരു പത്ത് എഴുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ ഇവിടെ അടുത്തുള്ള കസ്റ്റമറൊക്കെ നമ്മൾ ചെയ്യാം.
സേർട്ട് ലോണ് മെയിനായിട്ട് കയറുള്ളൂ അല്ലേ?
ബാങ്ക് ലോണും കയറും. അതായത് ഇതിന്റെ പ്രത്യേകത ഈ ഫോർഡിന് നമ്മളെ ഇവിടുന്ന് മലപ്പുറം ജില്ല വിട്ടു കഴിഞ്ഞാൽ നന്നായിട്ട് ലോൺ ചെയ്യുന്നുണ്ട്, ലോൺ ചെയ്യുന്നുണ്ട്.
ആ ഡിമാൻഡാണ് ഉണ്ട്. ആ ഓക്കെ,
ഇവിടെ ഈ maruthi യുടെ ഇവരൊക്കെ ഒരു മൊണോപ്പൊളി ആണല്ലോ പൊതുവെ, അത് അതുകൊണ്ടാണ്.
ആ അതുകൊണ്ടാ ഒന്നാമതല്ലേ. മാക്സിമം ലോൺ ആയിട്ട് നിങ്ങൾ വന്നാൽ മതി.
അതെ അതെ അതെ,
പതിനെട്ട് രൂപ ലെവലിൽ മൈലേജ് കിട്ടും ഡീസലിന്.
കിട്ടും കിട്ടും.
ഓക്കെ,
നമുക്ക് പകുതിയെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതായത് സേട്ട് ഫൈനാൻസ് ആയിട്ട് നമുക്ക് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ? ആ
ഇനി അതല്ല ശ്രമിച്ചു നോക്കാം. Other state sorry other state ആണ്, അതർ ഡിസ്ട്രിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് ചെയ്യാം.
maximum അല്ലേ? നോക്കാലോ അല്ലേ? അടുത്ത വണ്ടി ഫോർഡിന്റെ സ്പെയർ അല്ലേ?
ഫോർഡ് അസ്പയർ, ഇത് ഫോർഡ് അസ്പയർ ഇത് കൂടാതെ മൂന്ന് വണ്ടി വേറെ ഉണ്ട്.
കുറെ വണ്ടി കേറാ പോടാ. ആ ആ മൂന്നും
അത് ടാക്സിയിലാണ് വണ്ടി ഉള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ടാക്സി ടാക്സി അല്ല, റെന്റ് പർപ്പസിന് ഇറങ്ങുന്ന ബ്ലാക്ക് നമ്പർ പ്ലേറ്റ് വരുന്ന സംഭവം കണ്ടില്ലേ?
ആ ആ അങ്ങനെയാണല്ലേ.
അതെ, അങ്ങനെ ടാക്സിയിലേക്ക് വേണമെങ്കിൽ ടാക്സിയിലേക്ക് കൺവേർട്ട് ചെയ്യാം, പ്രൈവറ്റിൽ വേണമെങ്കിൽ പ്രൈവറ്റിലും തരാം.
ഓക്കെ ഓക്കെ, ആ എങ്ങനെ ആക്കി കൊടുക്കും?
ഇത് മാത്രമല്ല, ഈ ഇതിപ്പോ പ്രൈവറ്റിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോ ടാക്സി വേണമെങ്കിൽ ടാക്സി കൊടുക്കാം.
ഓക്കെ, ചെയ്ത് കൊടുക്കാം അല്ലേ?
പെട്രോൾ ആണ്. ഇത് അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഓക്കെ,
ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
എന്തായാലും കുറയാലല്ലേ?
ആ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി. ഇനി മറ്റേ വണ്ടിയാണ് ടാക്സിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ടാക്സിയിലാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ കൊടുക്കാം. അപ്പൊ ഇതിലേറെ വില കുറവാണ് അതിന്.
അതെ അതെ, ടാക്സി
ടാക്സി ആകുമ്പോൾ പിന്നെ വില കുറയട്ടോ. രണ്ട് എൺപതാണ് ഇതിന് ചോദിക്കണ്ട, മറ്റേ രണ്ട് അറുപതാണ് ചോദിക്കണ്ടല്ലേ?
രണ്ട് ലക്ഷത്തി രണ്ട് അറുപതിന് കൊടുക്കാം.
ടാക്സി വണ്ടികളാണെങ്കിൽ അതിനുണ്ട് കേട്ടോ, എല്ലാ മോഡൽ വണ്ടികളുണ്ട്.
അതെ, ഇതൊക്കെ എല്ലാ വണ്ടികളും സിംഗിൾ ഓണർഷിപ്പ് ആണ് ഇപ്പൊ ഈ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ. ഇതിനെ കൂടാതെ മൂന്ന് വണ്ടി ഇതേ സെയിം സാധനം, ഡീസൽ ഇല്ല, പെട്രോൾ പെട്രോൾ ആണുള്ളത്.
എല്ലാം മൂന്നെണ്ണം കയറാനുള്ളത് പെട്രോള്, മൂന്നും പെട്രോളാ കയറാനുള്ളത്.
ഡീസൽ വണ്ടി ഉണ്ട്, ഇതല്ല.
ആ
ഫോർഡിന്റെ ഫിഗോ ഉണ്ട്, പക്ഷെ അത് വില കൂടും.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ ആളുകൾക്ക് അതൊന്ന് അറിഞ്ഞു വരേണ്ടതായിട്ടുണ്ട്.
ആ
ഞാൻ പറഞ്ഞു അതിന് വില കൂടും. അതാവുമ്പോ ഒരു മൂന്നര ലക്ഷം രൂപയ്ക്ക് വരും രണ്ടായിരത്തി പതിനാറ് വണ്ടിക്ക്.
വരുന്നുണ്ടല്ലേ.
മൂന്നര മൂന്നേ മുക്കാലൊക്കെ വരും.
ഇതിന് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാർ വണ്ടി ഗ്യാരണ്ടി ഉണ്ട്.
ഇത് ഇല്ല, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും,
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പതിനഞ്ചുണ്ടാവും.
ഓക്കെ, അടുത്ത വണ്ടി മഹീന്ദ്രന്റെ സൈലോ സെവൻ സീറ്റ് വണ്ടി.
മഹീന്ദ്ര സൈലോ ചെറിയ പൈസക്ക് ഒരു സെവൻ സീറ്റർ വണ്ടി.
ആ
അതായത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാവും, മറ്റേ വേറൊരു സൈലോ ഉണ്ടായിരുന്നു, അതൊക്കെ കസ്റ്റമർ കൊണ്ടുപോയി.
ടാക്സി അല്ലല്ലോ? ആ സൈലോ. ഓക്കെ, ഇത് വേറെ ഒന്ന്.
ആ ഇതിപ്പോ പൊതുവെ എല്ലാവരും ചോദിക്കുന്ന വില ഒന്നേ മുക്കാല് രണ്ട് ലക്ഷം ആവശ്യപ്പെട്ട് വിൽക്കുന്നതാണ്.
ആ
നമുക്ക് ഈ വണ്ടി കസ്റ്റമർക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് പുതിയ ഇൻഷു അതായത് പുതിയ ഇൻഷുറൻസിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം. ആ കിലോമീറ്റർ കാര്യങ്ങള്
ഓക്കെ, കിലോമീറ്റർ എത്രയാണ് കിലോമീറ്റർ? ഒന്നേ ആ ഒന്നര ലക്ഷത്തിന് താഴെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
കസ്റ്റമർ കയ്യിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത വണ്ടിയാണ്.
ആ
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
നിലവിലുള്ളത്.
തേർഡ് ആ തേർഡ് തന്നെ, തേർഡ് ഓണർഷിപ്പ് അല്ലേ?
വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
തേർഡ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയുണ്ട്, നല്ല സൂപ്പറാണ്.
അല്ല, അടിപൊളിയായി ചെയ്താണല്ലോ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
മറ്റേ അപ്പോളിസ്ട്രി ആണെങ്കിലും പിന്നെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ
അതാണ് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം.
കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കാരിയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് മുമ്പ് നമ്മൾ കൊടുത്ത വണ്ടിയുടെ ആ എഞ്ചിൻ അല്ല ഇത്, ഇത് ഡി ടു ആണ്.
ഇത് വേറെ എഞ്ചിനാണ്.
ഡി ടു എന്ന് വെച്ചാൽ സി ആർ ഡി എഞ്ചിനാണ്.
ഡി
സി ആർ ഡി എഞ്ചിന് ശരാശരി ഒരു പതിനാല് പതിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
ആ അത് മാത്രമല്ല പ്രത്യേകത രണ്ടായിരത്തി ഒമ്പതാണെങ്കിലും ഇത് രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ വണ്ടിയാണ്.
ആ ആ
അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരേക്കും ഇരുപത്തഞ്ച് വരേക്കും ഇതിന് പേപ്പർ ഉണ്ട് നിലവില്.
പത്ത് കടത്തും എല്ലാ പേപ്പറും ഉണ്ട്.
ഇൻഷുറൻസ് ആണെങ്കിൽ ഇരുപത്തഞ്ച് മൂന്നാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ടാവും, പുതിയ ഇൻഷുറൻസ് ആണ്.
ആ
പിന്നെ സാധാരണക്കാർക്ക് ഉപയോഗം, ഒരു ഫാമിലിക്ക് എന്തായാലും സുഖമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും.
ചെറിയ കായിന്റെ വണ്ടി അങ്ങനെ പറഞ്ഞു കൊടുക്കാം.
അതെ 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 സുഖമായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ ഒന്നര ലക്ഷം രൂപ.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര? ഒന്നര?
പിന്നെ എന്ന് പറയാലോ, എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ റിന്യൂവൽ എന്ന് പറയുന്ന ഒരു ബാലികേറാമലയൊന്നും അല്ല. റിന്യൂവൽ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് റെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ ടാക്സും റിന്യൂവലും കൂടെ തെറ്റാതെ എടുക്കുകയാണെങ്കിൽ പതിനായിരം രൂപ താഴെ വരുള്ളൂ. അതായത് ഇത്ര വലിയ വണ്ടിയാണെങ്കിൽ പോലും അത്ര അത്രേ വരുള്ളൂ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം,
ആളുകൾ ഈ റിന്യൂവൽ എന്ന് പറയുന്ന സംഭവം വലിയ എന്തോ ആണെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്.
പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതിന്റെ കാര്യമൊന്നുമില്ല, അത് ചെയ്യാൻ അത്രേ വരുള്ളൂ. പിന്നെ വണ്ടിയിൽ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്യാനുള്ള പൈസ വരും.
ക്ലിയർ ചെയ്തിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണോ?
പക്ഷെ ഇതിലൊന്നും ഇപ്പൊ അത് ചെയ്യൂല, ഒരു വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
അതെ അതെ.
അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും വേണ്ട.
ആ അടുത്ത വണ്ടി ചെറിയ കായിന്റെ ബൊലേറോ, വീണ്ടും ചെറിയ കായ്ക്ക്.
ഓക്കെ, അതെ അതെ രണ്ടായിരത്തി ആറ് മോഡലാണ് ഇത്. ബൊലേറോ ന്യൂ ഷേപ്പ് ആണ്, ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ആ എത്ര വരെ പേപ്പറുണ്ട്?
പിന്നെ വേറെ പേപ്പേഴ്സ് ഇരുപത്തി ആറ് ലാസ്റ്റ് വരെയൊക്കെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ഉണ്ട്.
ആ എല്ലാ പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ആണ്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം എടുത്തു കൊടുക്കും.
ആ
കസ്റ്റമർ വണ്ടിയാണ്.
പാർക്കാൻ സെയിലാണല്ലേ?
ആ ഉം പിന്നെ ആ പാർക്ക് ആൻഡ് സെയിലാണ്, കസ്റ്റമർ വണ്ടിയാ. ഇത് നമ്മൾ തന്നെ കൊടുത്താണ്.
ആ ആ
അതായത് ഒരു ഒന്നര വർഷം മുമ്പ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമ്മൾ കൊടുത്ത വണ്ടിയാ.
ആ
ഇപ്പൊ അവര് വിൽപ്പനക്കായപ്പോ നമ്മളെ അടുത്തേക്ക് തന്നെ വന്നാൽ നമുക്ക് കസ്റ്റമേഴ്സിനെ നമ്മൾ എപ്പോഴും ആ ലെവലിൽ കൊണ്ടു നടക്കുന്നതാണ്.
അതുകൊണ്ടാണ് അല്ലേ? ഓക്കെ,
അപ്പൊ അവരോട് വിൽക്കാൻ വേണ്ടി രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നമുക്ക് അവർ പറഞ്ഞ വില അതാണ്, രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം. എന്തായാലും കുറക്കും,
പിന്നെ എന്ന് പറഞ്ഞാല് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും തീരെ ഇല്ല വണ്ടിയിൽ.
തുരുമ്പൊന്നുമില്ലല്ലേ?
ഒന്ന് കഴുകി വൃത്തിയാക്കുക, പോളിഷ് ചെയ്യുക, അതൊക്കെ ചെയ്തതാണ്.
ആ ആ ഒന്നുമില്ല.
പിന്നെ ഇപ്പത്തെ ഈ ഒരു വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, തുരുമ്പൊന്നുമില്ല.
കേക്ക് ഉഷാറാക്കിട്ട് വണ്ടി ഞങ്ങൾക്ക് തരും. രണ്ടു ലക്ഷത്തി പത്തായിരത്തിൽ എന്തായാലും കുറച്ച് തരുമല്ലേ?
അതെ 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 ഡി I വണ്ടിയാണ്.
ലോണ് കാര്യങ്ങളും കയറും. പേപ്പറില്ലേ?
ആ പേപ്പേഴ്സ് എല്ലാം ഇരുപത്തി ആറ് വരേക്കും എല്ലാ പേപ്പർ ഇരുപത്തി ആറ് ലാസ്റ്റ് വരേക്കും എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്.
എല്ലാ അഞ്ചു വർഷത്തെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ കിലോമീറ്റർ
കിലോമീറ്റർ പഴയ രണ്ട് ലക്ഷം കൂടി ഉണ്ടാവും.
ഉണ്ടാവും. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പും ഒരു മൂന്നാ തോന്നുന്നുണ്ട്.
നിലവിലുള്ളല്ലേ? എന്താ
അല്ല, ഡി ഐ വണ്ടി ഒന്നും കിലോമീറ്റർ ആരും ചോദിക്കൂല, എത്രയും പഴക്കം ചെന്ന വണ്ടിയല്ലേ.
ഇല്ലല്ലേ? ആ ഓക്കെ.
അപ്പൊ ആ ഒരു ഇതില്
മൈലേജ് എത്ര കിട്ടുമോ? പത്ത് കിട്ടുമോ?
പത്തൊന്നല്ല, പന്ത്രണ്ട് കിലോമീറ്റർ എന്തായാലും.
എന്തായാലും
പന്ത്രണ്ടല്ല, ഡി ഐ പതിനാല് കിലോമീറ്റർ കിട്ടൂലേ ശരാശരി? കിട്ടും കിട്ടും കിട്ടും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഉം.
ഓക്കെ
പതിമൂന്ന് പതിനാല് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ലോഗണല്ലേ, ഒരു സെഡാ വണ്ടി, മൈലേജ് രാജാവില്ലേ?
ലോഗൺ, അതെ അതെ. മൈലേജ് ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ആ എത്ര മോഡലുണ്ട്?
ഇത് മോഡൽ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
അത് മാത്രമല്ല ഈ വണ്ടി നമുക്ക് ഒരു തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ഏ ഒരു ലക്ഷം കഴിയാതെ കൊടുക്കാം.
കംപ്ലൈന്റ് കാര്യങ്ങൾ ആ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ടയർ അത്യാവശ്യം ഓടാൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല ടയറാണ്, നാല് പുതിയ ടയറാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
എല്ലാം കൊണ്ടും വണ്ടി ക്ലിയർ ആണ്. കിലോമീറ്റർ ഒന്നിന്റെ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്. ആ ഒന്നേ സംതിങ്.
മാക്സിമം ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണെന്ന് തോന്നുന്നു. ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
നിലവിലുള്ളല്ലേ? കൊടുക്കാലോ അല്ലേ?
ഒരു അകത്ത് നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ്.
ഓക്കെ. ലോൺ കയറിപ്പോയി വണ്ടി റെഡി റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ഇല്ല, ലോൺ രണ്ടായിരത്തി പത്ത് വണ്ടിയല്ലേ? അതെ അതെ.
പേപ്പർ ഒന്നും ആയിട്ടില്ല,
ചെറിയ ഇവിടെ ഈ ലൊക്കാലിറ്റിയിലെ കസ്റ്റമറൊക്കെ ആണെങ്കിൽ ചെറിയ ലോൺ നമുക്ക് ഒരു പത്തൊമ്പത് രൂപയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ. ഇതിപ്പോ മൈലേജ് എത്ര കിട്ടും തന്നെ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ പ്രതീക്ഷിക്കാം, മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ടാക്സിക്കാരാണ് മെയിൻ ആയിട്ട് കൊണ്ടുപോകില്ല അങ്ങനത്തെ വണ്ടികള്.
അതെ അതെ, Renault Logan.
Okay friends, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.